പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഞാനിന്ന് എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് ഒനുക്ക് എന്നുള്ള പദം ഒന്ന് വിശദീകരിക്കാനാണ്. ഇത് ഞാനൊരു വിഷയമായിട്ട് തന്നെ വിശദീകരിച്ചിരുന്നു. പിന്നെ എന്താണ് മാഷെ ഇതേ വിഷയം തന്നെ എടുത്തിട്ടുള്ളത് എന്ന് ചോദിച്ചാല്, ഒരു സഹോദരൻ 2-3 തവണയെ വിളിച്ച് ചോദിക്കുന്നു, അതിൽ പിരടിക്ക് എന്നുള്ളത് പിരടി എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ അതിന്റെ ആശയം വിശദീകരിച്ചു, പക്ഷെ ആ വാക്കിന്റെ ആ വേർഡിന്റെ അർത്ഥതലം അവിടെ വിശദീകരിച്ചതായിട്ട് ഞാൻ 1-2 പ്രാവശ്യം കേട്ടിട്ടും മനസ്സിലായില്ല എന്ന് ചോദിക്കേണ്ട, അതൊന്നും കൂടി വിശദീകരിക്കാൻ കഴിയുമോ എന്ന് ഞാൻ അദ്ദേഹം ചോദിച്ചു. അപ്പോ ആ വാക്കൊന്ന് വിശദീകരിക്കുക, ഒന്നും കൂടി വിശദീകരിക്കുക. അതുപോലെ തന്നെ വേറെ 1-2 ചോദ്യങ്ങളും കൂടി ഉണ്ട്. അതായത് പിന്നെ വെള്ളം കണ്ടിട്ടില്ലെങ്കിൽ തയമ്മം ചെയ്യുക എന്നുള്ള ആ ആശയം വളരെ ടഫായിട്ടാണ് തോന്നുന്നത്, അതൊന്ന് ലളിതമാക്കി വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ട് ഒരാൾ വിളിച്ചിട്ടുണ്ട്. അത് പിന്നീട് നമ്മൾ ഒന്നുകൂടി ലളിതമാക്കി സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഉനുക്ക് എന്നുള്ളത് അതാണ് ഞാൻ ആ വചനം, ഞാൻ സൂറത്തു അൽ ഇസ്രായിലെ ഒരു വചനമാണ് ഞാൻ വിശദീകരിക്കാൻ തെരഞ്ഞെടുത്തിട്ടുള്ളത്. വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വായിറുഹു ഫി ഉനുക്കിഹി എന്നുള്ളത് അതാണ്. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി യൽഖാഹു മൻസൂറ എന്ന് പറയുന്നത് അതാണ്. ഇതിനെ ഈ വചനത്തെ ഒന്ന് വിശദീകരിക്കാനാണ് വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻഷൂറ എന്ന് പറയുന്ന ഈ വചനത്തെ ഒന്ന് വിശദീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ അപ്പോ ആ ഒനുക്ക് വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഒനുക്ക് മാത്രം പറഞ്ഞ 1 മിനിറ്റോ 2 മിനിറ്റോ വരുള്ളൂ. അപ്പൊ ആ കൂട്ടത്തില് ഈ വചനം കൂടി വിശദീകരിച്ച ഒരു 10 മിനിറ്റ് വരും. അപ്പൊ അതാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്, ആ ആയത്താണ് വിശദീകരിക്കാന്നുള്ളത്. ഒരാൾ എഴുത്തിനാക്കുൽ ഇസ്ലാം, ഇസ്ലാം അയാൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിനെ പിന്തുടർന്നു എന്നാണ്. അതാണ് ആ വാക്കിന് അർത്ഥം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അയ്യത യത് എന്ന് പറഞ്ഞാൽ തെയ്യതാണ്, അവന് ശക്തിപ്പെടുത്തലാണ്, അവന്റെ കുതിരത്താണ്, അവന്റെ സെൽത്തത്താണ് എന്ന് നമ്മൾ പറഞ്ഞതുപോലെ അവന്റെ ഒനുക്ക് എന്ന് പറയുന്നത് അവൻ എന്തിനെയാണോ എഴുത്തിനാക്ക് ചെയ്യുന്നത്, അവന് ഐനായിട്ട് ഇഖ്തിഫ ആയിട്ട് കാണുന്നത് എന്താണോ അതാണ് അവന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ് അവൻ ഇതുവരെ അവന്റെ ഒനുക്ക്, അതായത് അവൻ എഴുത്തിനാക്ക് ചെയ്തിരുന്നത്. ഒരാൾ ഇസ്ലാം എഴുത്തിനാക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന ദീനിനെ അയാൾ ആശ്ലേഷിച്ചു എന്നാണ് നമ്മൾ സാധാരണ അറബിയിൽ പറയലുണ്ട്. എഴുത്തനക്കൽ ഇസ്ലാം, അയാൾ ഇസ്ലാം ആണ് ഇപ്പോ തന്റെ സഹായമായിട്ടും താൻ പിന്തുടരാൻ വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളതും എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇവിടെ അദ്ദേഹം ഓരോ വ്യക്തിയും തൻ്റെ ഒനുക്കിൽ കണ്ടിരുന്ന മുഅ്തഖിദാത്തുകളുണ്ടല്ലോ, വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, കെട്ടുകഥകളുണ്ട്, ഊഹങ്ങളുണ്ട്. അതിനെയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെയൊക്കെ അതിൽ നിന്നൊക്കെ അവനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പക്ഷിയെ ഓരോ മനുഷ്യന്റെ ഉള്ളിലും അള്ളാഹു വെച്ചിട്ടുണ്ട് എന്നാണ് ആ പറയുന്നത്. അവിടുന്ന് കയറി വരാൻ, അതാണ് അവന്റെ പക്ഷി എന്ന് പറയുന്നത്. അതാണ് ത്വയറ്, ത്വായറ് എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ ഒരു സഹോദരൻ എന്നെ കാണാൻ വന്നിരുന്നു. അദ്ദേഹം സംസാരത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞത് ഭയങ്കര ഒരു വലിയ സൂഫിയാണ് എന്ന ത്വരീഖത്ത് സൂഫിയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു സഹോദരൻ. അദ്ദേഹം സംസാരത്തിന്റെ ഇടയിൽ പറഞ്ഞത്, താങ്കളുടെ ഒരിക്കൽ പണ്ടുള്ള ഒരു ക്ലാസ്, ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് കേട്ടപ്പോ എൻ്റെ ഗുരുവിൽ നിന്നുണ്ടായ ഒരു അനുഭവവും എനിക്കുണ്ടായപ്പോൾ അത് ബോധ്യമായി എന്ന് പറഞ്ഞു. എന്താണ് അനുഭവം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഗുരുവിന്റെ ശരീരത്തിൽ നിന്നൊരു പക്ഷി പറന്നു പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞു, ഞാൻ അവിടേക്കൊന്നും എത്തിയിട്ടില്ല, അത്രമാത്രം ആത്മീയമായ ഉയരങ്ങളിലേക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല, എനിക്കത് മനസ്സിലാക്കാനും കഴിയുന്നില്ല എന്ന് അദ്ദേഹത്തോട് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു. ഞാൻ അതിനെ പിന്നെ അതിന്റെ വിശദമായ വിശദീകരണങ്ങളൊന്നും എൻ്റെ ആ സഹോദരനെ ഞാൻ പറഞ്ഞു കൊടുത്തില്ല. കാരണം ആ തലത്തിൽ നിൽക്കുന്ന ഒരു സഹോദരൻ അത് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരു മനുഷ്യന്റെ പക്ഷി എന്ന് പറയുന്നത് അവന്റെ ഉള്ളിലാണ്. അവന്റെ ചിന്തയെയും ബുദ്ധിയെയും ജ്ഞാനത്തിന്റെ ലോകത്തെയും അവന്റെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ആ പക്ഷിയാണ്, അവന്റെ ഉള്ളിലാണ് ആ പക്ഷി. കക്ഷത്തുനിന്ന് പറന്നു പോകുന്ന പക്ഷിയല്ല എന്നുള്ളതൊന്നും ഇപ്പോ അവിടെ വിശദീകരിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അത്തരം ചില ആളുകൾക്ക് ഉണ്ടായിരിക്കും, നമുക്കൊന്നും പറയാൻ പറ്റൂല. പക്ഷെ നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല എന്നേ ഞാൻ അത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാറുള്ളൂ. ഇപ്പോ ഇവിടെയുള്ള ഈ കേരളത്തിലുള്ള ഇതേ ഞാൻ ഇപ്പൊ ഇതേ സമയത്ത് വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടേക്ക് നമ്മൾ എത്തിയിട്ടില്ല. എത്തുമ്പോ സംസാരിക്കാം നമ്മൾ അവിടെ. അല്ലെങ്കിൽ ഞാൻ ഒരു വിമാനത്തെ പിടിച്ചു നിർത്തി എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ കപ്പലിനെ മുങ്ങുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ, ഓടിക്കൊണ്ടിരിക്കുന്ന വിമാന പിന്നെ ട്രെയിനിനെ പിടിച്ചു നിർത്തി എന്നൊക്കെ പറയുന്ന ആ തലത്തിലേക്കൊന്നും നമ്മുടെ ആത്മീയത എത്തിയിട്ടില്ല ഏതായാലും എന്നേ അതിനെക്കുറിച്ചൊക്കെ എനിക്ക് പറയാനുള്ളൂ. അവര് ആ തലത്തിലെത്തിയവരായിരിക്കാം, അല്ലാന്നൊന്നും ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല എന്നാണ് അത്തരം കാര്യങ്ങളിൽ എൻ്റെ പ്രതികരണം അങ്ങനെയാണ്.
അപ്പോൾ ആ കാര്യം അവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒനുക്ക് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത് അയന് കാഫാണല്ലോ. നമ്മുടെ അയിനായിട്ട് നമ്മുടെ സഹായമായി കണ്ടിരുന്നത് എന്തൊക്കെയാണ്? നമ്മുടെ ഇസ്തിആനത്തായിട്ട് ജ്ഞാനത്തിന്റെ അരുവികളായിട്ട് നമ്മൾ കണ്ടിരുന്നത് മുഅ്തഖദാത്തുകളെയും ഖുറാഫാത്തുകളെയും അതുപോലെയുള്ള, അതായത് അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പൈതൃകമായി കിട്ടിയ ഒരുപാട് ആചാരങ്ങളെയും ഒക്കെയായിരുന്നു നമ്മളുടെ ഒഴുക്കായിട്ട് നമ്മൾ കണ്ടിരുന്നത്. നാം എഴുത്തിനാക്ക് ചെയ്തിരുന്നത് അതാണ്. ആ എഴുത്തിനാക്ക് ചെയ്ത കാര്യത്തിലാണ് ഓരോ മനുഷ്യനിലും ഒരു ത്വായർ നാം നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അവിടുന്ന് അവനെ ഉയർത്തിക്കൊണ്ടുവരാൻ ഓരോരുത്തരിലുണ്ട് അത്. പക്ഷെ അത് അവൻ ഉപയോഗിക്കുന്നില്ല. അതാണ് പിന്നീട് പറയുന്നത് വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി എന്ന് പറയുന്നത്, കിതാബൻ യൽഖാഹു മൻഷൂറ എന്ന് പറയുന്നത്. അവനെ ഈ വിജ്ഞാനത്തിന്റെ പുരോഗതിയിലേക്ക്, ഉയരങ്ങളിലേക്ക് അവനെ ഉയർന്നു വരുമ്പോ അവന്റെ ഇർത്തിക്കാത്തുകളിൽ, അവന്റെ വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് ആ ത്വായർ അവനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോ അവന് തുറന്നു വായിക്കാൻ പറ്റുന്ന ഒരു പുസ്തകം അവന് തുറന്നു കിട്ടും. അതിനുശേഷം പറയുന്ന ആയത്തതാണ് ഇഖ്റ കിതാബക്ക എന്ന് പറയുന്നത് അതാണ്. ഈ ആയത്തിന് ശേഷം നീ നിന്റെ പുസ്തകം വായിക്കുക എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഓരോരുത്തർക്കും അവർക്ക് വായിക്കാൻ ഉതകുന്ന അതാണ്. അതിന് ഈ വചനത്തിന്റെ തൊട്ട് മുമ്പ് പറയുന്നത് ലൈലും നഹാറും രണ്ട് ആയത്തൈനിയാക്കി എന്നാണ് പറയുന്നത്. നമ്മുടെ മുമ്പിൽ ഒന്ന് കാര്യങ്ങൾ അവ്യക്തമായി കിടക്കുന്ന അവസ്ഥ, രണ്ട് കാര്യങ്ങൾ സ്പഷ്ടമായി വ്യക്തമായി കാണുന്ന അവസ്ഥ. എന്നിട്ട് പറയുന്നത് ലൈല് എന്ന് പറയുന്ന ആയത്തിന്റെ മഹവ്, അതിനെ മായ്ച്ചു കളയാണ് നമ്മുടെ ഉള്ളിൽ നിന്ന്. അത് പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നഹാറാവുന്ന ആയത്തിനെ മുബ്സറത്താക്കി കാണിച്ചു തരികയാണ് ചെയ്യണത്. അതിനൊരു തെളിവാണ് പിന്നീട് അടുത്ത വചനത്തിൽ വിശദീകരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് അജ്ഞതയുടെ ഇരുട്ടിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും പേറി നടക്കുകയായിരുന്നു. അതിനെ ആശ്ലേഷിച്ച് അതിനെ ഉൾക്കൊണ്ട് അതിനെ എഴുത്തിനാക്ക് ചെയ്ത് നടക്കുകയായിരുന്നു. കാരണം അതിനെ നിങ്ങളുടെ ലൈലിന്റെ ആയത്തിന്റെ മഹവ് മായ്ച്ചു കളയുന്നതിനെ നാം പൂർത്തിയാക്കി നിങ്ങൾക്ക് നഹാറാവുന്ന ആയത്തിനെ മുബ്സിറത്താക്കി കാണിച്ച് ഞാൻ ചെയ്യും എന്ന് പറയുന്നത് അതാണ്. അതിനുശേഷമാണ് ഈ വചനം പറയുന്നത് വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വായിറുഹു എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നത് അതാണ്, ഇഖ്റ കിതാബക്ക എന്ന് പറയുന്നത് അതാണ്. നമ്മൾ നമ്മുടെ പുസ്തകമാണ് വായിക്കേണ്ടത്. നമ്മുടെ മനസ്സിന്റെ ഉള്ളിലെ യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങൾ, അതിലെ നന്മ, അതിലെ ശരി, അതിലെ നീതിബോധം, അതൊക്കെയാണ് നമ്മുടെ പുസ്തകം. അതിലെ കാരുണ്യം, അതിലെ മാനവികത, മനുഷ്യത്വം, വിട്ടുവീഴ്ച, ഇങ്ങനെ മാനവികമായ എന്തൊക്കെ ഗുണങ്ങളുണ്ടോ ആ കിതാബുകൾ നമ്മൾ അതിൽ എന്തൊക്കെ തകരാറുകളുണ്ട് എന്നുള്ളത് നമുക്ക് വായിച്ചു മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ മുമ്പ് പറയാറുണ്ട്, ഇപ്പൊ നമ്മളും ആരാന്റെ പുസ്തകം വായിച്ചിട്ടാണ് നടക്കുന്നത്. അയാൾ ഇങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്, മറ്റയാൾ അങ്ങനെയാണ് എന്നുള്ളത്. തന്റെ സല്ലാത്തുകൾ, തന്റെ പിഴവുകളെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അവന് മുബസിറായി എന്നാണ്. തന്റെ പിഴവുകളാണ്, തനിക്കിനി എവിടെയൊക്കെ തന്നെ മാറ്റാനുണ്ട് എന്നുള്ളത്. ഒരു മനുഷ്യനിലേക്ക്, ഒരു മനുഷ്യനായി തന്നെ സൃഷ്ടിക്കാൻ, തന്നെ നിർമ്മിക്കാൻ തനിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ കിതാബ് നമ്മൾ വായിച്ചിട്ട് മനസ്സിലാക്കണം. ഞാൻ ഒനുക്ക് എന്നുള്ളത് അതിൽ ഒതുങ്ങി ഒരു ചെറിയ ഇതിൽ ഒതുക്കി സംസാരിക്കാനല്ല ഞാനിപ്പോ, അതൊരു ഒന്നും കൂടി വിശദീകരിക്കുമ്പോൾ ഒരു 10-15 മിനിറ്റ് ഒരു ക്ലാസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ പറയണത്. ഈ അതിന്റെ താഴെയുള്ളത് അതാണല്ലോ ഒരു സൂറത്ത് നംലിൽ പറഞ്ഞത്, വൈന്നകല തലക്കൽ ഖുർആൻ, നിനക്ക് ഖുർആൻ മിൻ ലദുൻ ഹക്കീമിൻ അലീം എന്ന് പറയണത്. ഹക്കീമിൽ നിന്നും അലീമിൽ നിന്നും നിനക്ക് ഖുർആൻ ഏറ്റുവാങ്ങാൻ കഴിയും എന്ന് പറയണതാണ്. നീ യാഥാർത്ഥ്യങ്ങൾ ഏറ്റുവാങ്ങും. അതാണ് വൈന്നകല തുലക്കൽ ഖുർആൻ. അതാണ് യൽഖാഹു മൻഷൂറ എന്ന് പറഞ്ഞല്ലോ. യൽഖാഹു എന്ന് പറഞ്ഞ വൈന്നക തുലക്കൽ ഖുർആനു എന്ന് പറയണത് അതാണ്. നിനക്ക് യാഥാർത്ഥ്യങ്ങളുടെ കിതാബ് നിനക്ക് ഏറ്റുവാങ്ങും, നീ തീർച്ചയായും ഏറ്റുവാങ്ങും. ആരിൽ നിന്നും? മിൻ ലദുൻ ഹക്കീമിൻ അലീം എന്ന് പറയണത്. ഹക്കീമിൻ അലീമിൽ നിന്ന് ഓരോ മനുഷ്യനും അത്തരം ഒരു കിതാബ് ഖുർആൻ ഏറ്റുവാങ്ങും. അതാണ് നുഖ്രിജു ലഹു യൗമൽ ഖിയാമത്ത് കിതാബൻ യൽഖാഹു മൻഷൂറ എന്ന് പറയുന്നത് അതാണ്. ഇത് ഇവന്റെ ഉള്ളിലെ ഈ ത്വായിർ മുൽസിമായിട്ട് ലിസാമായിട്ട് കിടക്കുകയാണെന്നാണ്. വകുല്ല ഇൻസാനിൻ അൽസംനാഹു. അത് ഓരോ നമ്മൾ നമ്മുടെ തക്ദീബാണെങ്കിൽ, നമ്മൾ വ്യാജമായ ആശയങ്ങളിലൂടെ ആണെങ്കിൽ അതും നമ്മളിൽ മുലാസിമായിട്ട് കിടക്കും, കൂടെ പിറപ്പായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. അതാണല്ലോ ഫൽ ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂനു ലിസാമ എന്ന് പറയുന്നത് അതാണ്. അത് നമ്മുടെ തക്ദീബാണ് നമ്മുടെ ലിസാമായിട്ട് നിൽക്കുന്നത്. ഈ വചനത്തിൽ പറയുന്നത് നമ്മുടെ ത്വായിറാണ് നമ്മുടെ ലിസാമായിട്ട് നിൽക്കുന്നത്. അപ്പോ നമ്മളുടെ ആചാരങ്ങളെയും അനുഷ്ഠാന പിന്നെ പൈതൃകങ്ങളായി കിട്ടിയ അന്ധവിശ്വാസങ്ങളുടെയൊക്കെ എഴുത്തിനാക്ക് വിട്ട് നമ്മൾ അതിലെ കാഫുണ്ടല്ലോ, ആ കാഫ് ഖുർആനിനെ ആയിരിക്കണം നമ്മൾ കാഫ് ചെയ്യേണ്ടത്. അതാണ് വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, അറിവില്ലാത്തതിന്റെ പിന്നാലെ നീ പോകരുത് എന്ന് പറയുന്നത് അതാണ്.
അങ്ങനെ വൈജ്ഞാനികമായി നമ്മൾ ഉയരങ്ങളിലേക്ക്, ഉന്നതങ്ങളിലേക്ക്, ഇരുട്ടിനെ വിട്ട് ആയത്തുല്ലൈ നഹാറിന്റെ മുബസിറത്തിലേക്ക് എത്തിയാൽ, നമ്മുടെ ത്വായിർ നമ്മെ യൗമുൽ ഖിയാമത്തിലേക്ക് നമ്മെ കൊണ്ടുപോയാൽ അവിടെ വെച്ച് നമുക്ക് കിട്ടുന്ന ആ കിതാബിനെ നമുക്ക് നാം വായിച്ചെടുക്കേണ്ടതുണ്ട്. അത് അവിടെ അതാണ്, അപ്പോഴാണ് നമുക്ക് നമ്മുടെ യാഥാർത്ഥ്യങ്ങൾ ഓരോന്നും വായിച്ചെടുക്കാൻ കഴിയും. അതാണ് നമുക്ക് നമ്മുടെ ഓരോ കർമ്മങ്ങളും നമ്മുടെ സ്ക്രീനിൽ ഇങ്ങനെ നമുക്ക് തെളിഞ്ഞ് കാണാൻ കഴിയും. അത് ആ ആത്മീയതയുടെ ആ തലത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തുമ്പോൾ അവന്റെ അതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഒരു സ്ക്രീനിൽ അവനിങ്ങനെ തെളിഞ്ഞ് വായിച്ചെടുക്കാൻ കഴിയും. അവനെക്കുറിച്ച് ഞാൻ ആരായിരുന്നു, എന്തായിരുന്നു, ഏതൊക്കെ മേഖലയിലൂടെയാണ് ഞാൻ കടന്നുപോയത്, എൻ്റെ പ്രവർത്തന മേഖല എന്തൊക്കെയായിരുന്നു എന്ന് അവൻ്റെ ഓരോ പിഴവുകളും അവന് വായിച്ചെടുക്കാൻ കഴിയും ആ തലത്തിലേക്ക് അവന് ഉയരുമ്പോൾ. അതാണ് അവന് സുനായിയത്തു ഷിർക്കിൽ നിന്ന്, ഷിർക്കിന്റെ ദ്വൈതത്തിൽ നിന്ന്, പിന്നെ ഷിർക്കിൽ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് അള്ളാഹുവിന്റെ അഹദീയത്തിലേക്ക്, ഏകത്വത്തിലേക്ക് അവന് ഉയർന്നു വരണം. അതാണ് അതിന്റെ, അപ്പോഴാണ് അത് അവന് വായിച്ചെടുക്കാൻ കഴിയും. അവന്റെ ആ സുനായിയത്ത് ഷിർക്കിൽ നിന്ന്, ഷിർക്കിന്റെ സുനായിയത്ത്, സാനി എന്ന് പറയുന്ന സുനായിയത്താണ് അവന്റെ, അത് ദ്വൈതമാണ്. ആ സുനായിയത്ത് ഷിർക്കിൽ നിന്ന് അവന് വഹദാനിയത്തിലേക്ക് എത്തേണ്ടതുണ്ട്, ആത്മീയമായിട്ട് അവൻ ഉയരേണ്ടതുണ്ട്. അതാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോ അതാണ് റബ്ബന അമത്തന സിനത്തൈനി വഹിയത്തന സിനത്തൈനി ഫഹല്ലന മിൻ ഖുറൂജിൻ സബീൽ എന്നൊക്കെ പറയുന്നതാണ്. അവിടെ ദ്വൈതത്തിന്റെ ജീവിതമായിരുന്നു, ദ്വൈതത്തിന്റെ മരണമായിരുന്നു അവന്. അത് രണ്ട് തലത്തിലുള്ള അത് ദ്വൈതമാണ്. അതിൽ നിന്ന് ഇനി വഹദാനിയത്തിലേക്കുള്ള വഴിയാണ് അവൻ അന്വേഷിക്കുന്നത്. അത് എന്തോ പിന്നെ അത് ഒക്കെ വിശദമായിട്ട് വേറെ വിശദീകരിക്കാം. എന്താണ് നീ ഞങ്ങൾക്ക് രണ്ട് മരണം തന്നു, രണ്ട് ജീവിതവും തന്നു, ഇനി ഇവിടെ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒരു വഴിയുണ്ടോ ഞങ്ങൾക്ക് എന്നുള്ള ചോദ്യം എന്താണെന്നുള്ളതൊക്കെ വേറെ വിശദീകരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഉനുക്ക് എന്നുള്ളത് ചുരുക്കി അവസാനമായിട്ടൊന്ന് പറയാം. എന്താണോ നീ എഴുത്തിനാക്ക് ചെയ്യുന്നത്, നീ നിന്റെ ജീവിതത്തിൽ നിനക്ക് മുന്നോട്ട് പോകാനുള്ള സഹായവും നീ പിന്തുടരാനുള്ള അറിവുമായിട്ട് നീ കാണുന്നത് അതാണ് നിന്റെ ഉനുക്ക്. പക്ഷേ ഇതുവരെ നീ കണ്ടിരുന്നത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളും ഊഹങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെയായിരുന്നു നീ നിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് നീ എഴുത്തിനാക്ക് ചെയ്തിരുന്നത്. അതിൽ നിന്ന് നിന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു ത്വായിറിനെ നാം നിന്നിൽ മുലാസിമായിട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതുപോലെ ഒരു ഡോക്ടറുടെ കഴുത്തിൽ ഒരു സ്റ്റെത്ത് അയാളുടെ കഴുത്തിൽ എപ്പോഴും ഒരു മുലാസിമായിട്ടുണ്ടാവുന്നത് പോലെ എപ്പോഴും അദ്ദേഹത്തിന് സഹായമായിട്ട് അതുണ്ടാവും. അതാണ് അദ്ദേഹത്തിന് അറിവുകൾ ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നത് രോഗിയുടെ. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ, അത് പൂർണ്ണമൊന്നുമല്ല ആ ഉദാഹരണം. എന്നാലും ലാസിമാകുക എന്നുള്ളതിന്, മുലാസിമായി കഴിയുക എന്നുള്ളതിന് പറ്റിയൊരു ചെറിയൊരു ഉദാഹരണം എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല നമ്മുടെ വിഷയം എന്ന് എനിക്കറിയാമെങ്കിലും അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.